ജിതിനും മനാഫും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ തീരത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ലോഹഭാഗങ്ങളോ മറ്റ് സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു വസ്തുക്കൾ കണ്ടെത്തുകയാണെങ്കിൽ അതിന്റെ ചിത്രം പെട്ടെന്ന് അത് കണ്ടെടുത്ത് ജലോപരിതലത്തിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ചിത്രമെടുത്ത് അവർക്ക് അയച്ചു കൊടുത്ത് തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്. MLA Satish Krishna Sail അടക്കമുള്ള ആളുകളൊക്കെ തന്നെ തീരത്തിനോട് പുഴയുടെ തീരത്ത് തന്നെ കാത്തിരിക്കുന്നുണ്ട്. എന്തെങ്കിലും അനുകൂലമായ ഒരു വാർത്ത കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ ഒരിക്കൽ കൂടി കാണാൻ വീണ്ടും ഒരു ആൾ കൂടി ഈ പുഴയുടെ അടിത്തട്ടിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നേവി സംഘം നേരത്തെ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. 10ഉം 15 മിനിറ്റും വരെ ശ്വാസം പിടിച്ചുകൊണ്ട് പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്താനുള്ള അത്യാധുനിക സംവിധാനങ്ങളുമൊക്കെയായിട്ട് തന്നെയാണ് നാവികസേനാ സംഘത്തിന്റെ വരവ്. അത് ഈ ഒരു മിഷന് വലിയ ഒരു മൈലേജ് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർക്ക് വലിയൊരു ഊർജം അവർക്കിതിലൂടെ കിട്ടുന്ന നേവി സംഘം കൂടി ഈ ഒരു മിഷന്റെ ഭാഗമായി മ്പോൾ കിട്ടുന്ന ഒരു ഊർജം ചെറുതല്ല. അതുകൊണ്ട് തന്നെ അത് ഈ കേന്ദ്രീകൃതമായ ഒരു മിഷൻ നടക്കുന്ന സമയത്ത് വലിയ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു സാധ്യത കൂടിയാണ് ഇപ്പോൾ ഇവിടെയുള്ള ബന്ധുക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർക്കും എല്ലാവർക്കും തന്നെയുള്ളത്. ഇന്നലെ നമ്മൾ ഇതുപോലെ തന്നെ അർജുനോടൊപ്പം തന്നെ ഇവിടെ നിന്ന് കാണാതായിട്ടുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങളോടൊക്കെ തന്നെ സംസാരിച്ചിരുന്നു. അവരും മിഷന്റെ രണ്ടാം ഘട്ടത്തിന്റെ ആരംഭം തൊട്ട് അവരും ഒരു ചെറിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ശേഷിപ്പുകൾ ഈ പുഴയുടെ അടിത്തട്ടിൽ നിന്നും കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു പക്ഷേ ആശ്വാസകരമാവുന്ന വാർത്തകൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. എന്തായാലും ഇവിടെ വിവിധ ഘട്ടങ്ങളിലായി തിരിഞ്ഞുകൊണ്ടാണ് NDRFും മാൽപേ സംഘവും ഒരുമിച്ച് ഒരേ ഡങ്കി ബോട്ടുകളിൽ യാത്ര ചെയ്തുകൊണ്ട് ഡൈവ് ചെയ്യുന്നു. SDRF സംഘം അവർക്ക് വേണ്ട പിന്തുണ നൽകിക്കൊണ്ട് തീരത്ത് തന്നെ നിൽക്കുന്നു. ഇത്തരത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ പുഴയിൽ നിന്നും കണ്ടെടുക്കുകയാണെങ്കിൽ, ലോഹഭാഗങ്ങളോ മറ്റെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ഉടനടി തന്നെ മുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നു. ഈ നേവി സംഘം മണൽക്കൂനയോട് സമീപത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഏറ്റവും അടിത്തട്ടിലേക്ക് ഈ 80ഉം 90ഉം അടി വരെ താഴ്ചയുള്ള പ്രദേശങ്ങളിലേക്ക് എടുത്തു ചാടി 10ഉം 15ഉം മിനിറ്റ് വരെ അവിടെ അരിച്ചു പെറുക്കി പരിശോധന നടത്താൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ അവിടെ ഇപ്പോഴും നമുക്ക് കാണാം MLA ഇത്തരത്തിൽ അവരോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഇപ്പോൾ ബോട്ടിലേക്ക്, NDRFന്റെ ബോട്ടിലേക്ക് കാർവാർ MLA ആയ സതീഷ് കൃഷ്ണ സെയിൽ കയറിയിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു വിലയിരുത്തൽ കൂടി നടത്തേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഈ ഒരു മിഷനുമായി ബന്ധപ്പെട്ട വലിയ ഒരു ചുമതല വഹിക്കുന്ന ഒരാൾ കൂടിയാണ് കാർവാർ MLA. ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം നമ്മൾ നേരിട്ട് കണ്ടതാണ്. രണ്ടാം ഘട്ടത്തിൽ ഒരു അനിശ്ചിതത്വം നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്യോഗസ്ഥർ തമ്മിൽ പലപ്പോഴും വലിയ തോതിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്ന സമയത്ത് സതീഷ് കൃഷ്ണ സെയിൽ പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന് പുറത്താണ് എത്രയും പെട്ടെന്ന് തന്നെ രണ്ടാം ഘട്ടത്തിൽ ഇങ്ങനെ ഒരു മിഷൻ ഓണാവുന്നത്. അപ്പോൾ അദ്ദേഹം കൂടി ഇപ്പോൾ NDRF സംഘത്തിനോടൊപ്പം തന്നെ പുഴയിലെ മണൽക്കൂനകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ Mathrubhumi ന്യൂസിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൂടി ഇൻവോൾവ് ആയിക്കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം എന്നുള്ള കാര്യത്തിന് അരക്കിട്ടുറപ്പിക്കുന്ന ദൃശ്യങ്ങളാണിത്.